ഔദ്യോഗികമായി വരേണ്ട കാര്യമുണ്ടെങ്കിൽ വരാം എന്നുള്ളതല്ല ഈ തിങ്കൾ മുതൽ വ്യാഴം പറഞ്ഞ ഞാനിവിടെ ഇരുന്നാലേ ഈ വകുപ്പുള്ള കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ തന്നെ രണ്ടാഴ്ച എടുക്കും പിന്നെ അതിനെന്തെങ്കിലും നടപടി സ്വീകരിക്കണോങ്കിൽ നമുക്കത് പക്ഷേ എല്ലാ സമയത്തും ഞാൻ തിരുവനന്തപുരത്തെ ആരെയും സന്ദർശകരെ കാണുന്നില്ല ഞാൻ എം പിമാർക്കും എം എൽ എ മാർക്കും എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും ഏത് സമയത്തും എന്നെ കാണാം എന്നൊരു തടസ്സമില്ല അവർക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളായിട്ട് വരുന്നവരാണ് അവർക്ക് എപ്പോഴും സന്ദർശകർക്ക് സമയത്ത് ഇവിടെ ഉണ്ടാവും ഞാൻ അതുകൊണ്ട് എല്ലാവരും എന്നോട് സഹകരിക്കണം പിന്നെ ഞാനൊരു പത്രക്കുറിപ്പ് വരുന്നുണ്ട് ദേവീത് ഈ പ്രോഗ്രാമിൽ വരുമ്പോൾ വലിയ വലിയ പടം വെച്ച മൊമെൻറ്റോ ഒന്നും തരട്ടെ എനിക്കത് താല്പര്യമില്ല കാരണം അത് എൻ്റെ പടം വെച്ച് മൊമെൻറ്റോ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല അത് ഞാനും പത്രക്കുറിപ്പ് ഇന്ന് തന്നെ എല്ലാവർക്കും തരാം ഞാൻ ഇത് കഴിഞ്ഞിട്ട് ക്യാബിനിറ്റ് ഞാൻ തിരിച്ചു വന്നിട്ട് എല്ലാ ഓഫീസേഴ്സിനെ കാണുന്നുണ്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വന്നിട്ടുണ്ട് അതായത് സംസാരിക്കും പക്ഷേ അതന്നെ ഉച്ചയ്ക്ക് ഉച്ചയോട് ഞാൻ ഇന്നും മുഴുവൻ സംഘടന തന്നെ കാണും എസ് ആർ ഡി എം ഡി വരും എല്ലാവരോടും സംസാരിക്കും നമ്മൾ തുടക്കത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ അവരുമായിട്ട് ആലോചിച്ചിട്ട് ആദ്യം തീരുമാനം ആ അല്ല ഞാൻ ബേസിക്കായിട്ട് എൻ്റെ ഉള്ളിലുള്ള തീരുമാനങ്ങൾ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ചിലവ് കുറയ്ക്കുകയും ഒരു ഒരു തരത്തിനും ഒരു ചോർച്ച ഉണ്ടാവാറുണ്ട് കാരണം നമ്മളൊരു വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കാര്യമില്ല അതിനോടൊപ്പം കൂടി കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പത്തിലാവും അതൊരു ഒരു വെറും ഞാൻ പറഞ്ഞില്ലേ മുറുക്കാൻ കടയിലെ സാമ്പത്തിക ശാസ്ത്രമാണ് അത്രയേ ഉള്ളൂ അതാണ് ബേസിക്കായിട്ടുള്ള കാര്യം അത് ചെയ്ത് കഴിഞ്ഞു പിന്നെ എല്ലാ ബസ് സ്റ്റേഷനും വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട് പിന്നെ കെ എസ് ആർ ടി സി ബസ് സ്റ്റേഷനിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായ സ്ഥാനം സ്ഥാനമൊരുക്കാൻ വേണ്ടി മുല അമ്മമാർക്കും പ്രത്യേക സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പുതിയ സംവിധാനം കൊണ്ടുവരും അപ്പോൾ അതിനുവേണ്ടി കെ എസ് ആർ ടി സി എം ഡിയോട് വലിയ വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് സ്വീകരിക്കാൻ കെ എസ് ആർ ടി സി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അനുവാദമാകുന്നു അപ്പോൾ അതിനുള്ള അപേക്ഷ കൊടുക്കാനായിട്ട് എം ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് അപ്പോൾ വലിയ വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് നമ്മുടെ ഷിപ്പ്യാർഡ് പോലുള്ള വലിയ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് വാങ്ങാനായിട്ട് സഹായിക്കാമെന്ന് കെ വി തോമസ് മാഷ് ഡൽഹിയിലെ ചുമതലയുള്ള കെ വി തോമസ് മാഷ് നിർമ്മിച്ചിട്ടുണ്ട് ടോയ്ലറ്റുകൾ വളരെ ദയനീയ സ്ഥിതി തന്നെയാണ് അന്ന് രണ്ടായിരത്തി ഒന്നിൽ കെ വി തോമസ് സാർ മിനിസ്റ്റർ ആയിരിക്കുമ്പോഴാണ് എനിക്ക് ഏഴ് ടോയ്ലറ്റുകൾ തന്നത് അതിൽ ഒന്നാണ് കൊട്ടാരക്കരയിലുള്ളത് പക്ഷേ പുതിയൊരു ഞാൻ തിരുപ്പതിയിൽ കണ്ട മോഡൽ വലിയ ചെലവ് വരാത്ത വിധത്തിലുള്ള നല്ല ടോയ്ലറ്റ് ബാഡ് സ്മെല്ലൊന്നും നിൽക്കാത്തൊരു ടോയ്ലറ്റ് സംബന്ധിച്ചാൽ ഞാൻ തന്നെ പത്തനാപുരത്ത് പത്തനാപുരത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ അതാകുമ്പോൾ ചിലവ് കുറഞ്ഞിരിക്കും നമ്പർ കൂടിയിരിക്കും അപ്പോൾ അത്തരം ടോയ്ലറ്റുകളെല്ലാം ഒന്ന് നവീകരിക്കുകയും അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കും യാത്രക്കാർക്ക് അതുപോലെ ഈ ബസ് പോകുന്ന സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി കൊടുക്കാറുണ്ട് ഡ്രൈവേഴ്സും കണ്ടക്ടേഴ്സും ആ സ്ഥലങ്ങൾ ഹൈജീനിക് അല്ല അവിടെ ടോയ്ലറ്റുകളില്ല സ്ത്രീകളൊക്കെ വളരെ ബുദ്ധിമുട്ടായി അപ്പോൾ അതിനൊരു ക്ലാസിഫിക്കേഷൻ ഏർപ്പെടുന്നു പണ്ട് തിയേറ്റർ ക്ലാസിഫൈ ചെയ്തതുപോലെ ഈ പോകുന്ന വഴിക്കുള്ള റെസ്റ്റോറന്റുകൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ച ശേഷം അത് ടോയ്ലറ്റും സൗകര്യമൊക്കെ അവർ നിർമ്മിക്കണം നിർമ്മിച്ചാൽ മാത്രമേ അവിടെ വണ്ടി നിർത്തിക്കൊള്ളൂ ഈ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡായിരിക്കണം പിന്നെ നല്ല ഫെസിലിറ്റി ഉണ്ടാവണം യാത്രക്കാർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ ആ നോട്ടിഫൈ ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രമേ കെ എസ് ആർ ടി സി ബസ്സുകൾ ദീർഘയാത്രയിൽ നിർത്തി കൊടുത്തിരിക്കും ജനങ്ങൾക്ക് പ്രാധാന്യം ഞാൻ മുമ്പ് പറഞ്ഞില്ല രാജാവാരാണ് ബസ്സിൽ കയറുന്ന ബസ്സിൽ കയറുന്ന യാത്രക്കാരൻ പിന്നെ അനാവശ്യമായി നഷ്ടത്തിലോടുന്ന ഒരു ട്രിപ്പും എല്ലാ ട്രിപ്പും നിർത്തും അതിലൊരാൾക്കും ജനപ്രതിനിധികൾക്കോ ഒന്നും ഒരു വിഷമം വേണ്ട അത് പരിഹരിക്കും ഒരു ബസ് നഷ്ടത്തിലോടുന്നത് അതിന്റെ സമയക്രമത്തിന് കുഴപ്പമാണെങ്കിൽ സമയക്രമം പരിഹരിക്കും അതുപോലെ ഉൾമേഖലകളിൽ പോകുന്ന ബസ്സുകൾ അവിടെ അതിനെ മാത്രം ആശ്രയിക്കുന്ന പ്രത്യേകിച്ച് ട്രൈബൽ മേഖലകൾ പിന്നെ എസ് സി എസ് ടി കോളനിയുള്ള സ്ഥലങ്ങൾ എസ്റ്റേറ്റുകൾ അവിടുത്തെ തൊഴിലാളികൾ അവരെ വണ്ടിയൊന്നും നിർത്തില്ല ഒരു ആശങ്കയും വേണ്ട ഞാനിതിൻ്റെ പ്രായോഗികത നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ് ഒരു വണ്ടിയുമില്ലാത്ത സ്ഥലങ്ങളിൽ വണ്ടികൾ എത്തിക്കുക എന്നതാണ് കേരളത്തിലെ പുതു ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് ഇന്ത്യയിൽ ഇല്ലാത്ത ഒരു പുതിയ പരിഷ്കാരം ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു വീക്കിനുള്ളിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണും മുഖ്യമന്ത്രി അനുവാദം തന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടുള്ള ഒരു വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം കേരളത്തിൽ എല്ലാവർക്കും ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം നമ്മൾ കൈവരിക്കും അതിന് ഞങ്ങൾ പദ്ധതി തയ്യാറായിക്കൊണ്ട് ടി സി ഞാനുമായിട്ട് അതിന് ഡിസ്കഷൻ കഴിഞ്ഞു രണ്ട് ഡിസ്കഷൻ ഞങ്ങൾ കഴിഞ്ഞു ഉദ്യോഗസ്ഥന്മാർക്ക് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു അവരത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അത് വരുന്ന കൂടി കേരളത്തിന്റെ മുക്കിൽ മൂലയിലും ബസ് സർവീസും അനേകായിരം സംരംഭകരും വരുന്ന ഒരു പുതിയ വർദ്ധന പലപ്പോഴും പഴയ പോലും സമരം അടക്കണം അവരുമായി സൗഹൃദത്തിൽ തന്നെ പോകും ഞാൻ രണ്ടായിരത്തി ഒന്നിൽ എല്ലാവരുമായിട്ട് സൗഹൃദത്തിൽ പോയ ആളാണ് അവരെ ഒന്നും പ്രകോപിപ്പിച്ചു ഒന്നും നമ്മൾ മുന്നോട്ട് പോകുന്നില്ല തൊഴിലാളികളുടെ ആവശ്യം അവരുടെ ശമ്പളം അവരുടെ പെൻഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അതിൽ സുതാര്യമായ ചർച്ചയുണ്ടാവും പിന്നെ യൂണിയനുകൾ മുന്നോട്ട് വയ്ക്കുന്ന ന്യായമായ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ കണക്കില്ല കണക്കില്ല നിങ്ങൾ എന്നെ വാർത്തകളെ വളച്ചൊടിച്ചു ഒരു ചാനൽ ഒരു ഒരു പ്രത്യേക ലേഖകൻ ഒരു വാർത്തയെ വളച്ചൊടിച്ച് മുൻമന്ത്രിയെ ഞാൻ എന്തോ ഞാൻ അദ്ദേഹത്തെ ഒന്നും പറഞ്ഞിട്ടില്ല അത് വെറുതെ തെറ്റായി ആ വ്യക്തിക്ക് എന്നോടുള്ള ഒരു വിരോധം കൊണ്ട് പറയാ നിങ്ങൾ ആരും കാണാത്ത ഒരു വേർഷൻ അയാൾ മാത്രം കണ്ടു അയാൾക്ക് എന്നോട് പണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ എൻ്റെ രാജി വിപ്പിക്കാൻ നടന്നതാണ് അപ്പം അയാൾക്ക് ആ ഒരു വിരോധം ഉള്ളതുകൊണ്ട് അയാൾ ആ വാർത്തയെ മറ്റാരും കാണാത്തൊരു മുഖത്തിൽ കണ്ടു മറ്റേ ആരും കണ്ടില്ല കേരളത്തിലെ ഒരു മീഡിയയും കാണാത്ത ഒരു വേർഷൻ അദ്ദേഹം കണ്ടെത്തുകയും മഹത്തായ ചില സംഭാവനകൾ നൽകുകയും ചെയ്തു അതിന് കാര്യമില്ല ഞാൻ ആരുടെയും കുറ്റം പറഞ്ഞല്ല എന്നോട് കണക്കില്ല എന്ന് പറഞ്ഞതും ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതും നിങ്ങൾ മനസ്സിലായിക്കോളൂ പ്രധാനപ്പെട്ട യൂണിയന്റെ നേതാക്കന്മാർ തന്നെ ഞാനല്ലാതെ ഇത് അറിയുന്ന ആളല്ല ഞാൻ പുറത്ത് നിൽക്കുന്ന എം എൽ എ ആയിരുന്നു കഴിഞ്ഞ ദിവസമായി ഞാൻ ഇടപെട്ടിട്ടുമില്ല ഇടപെട്ടിട്ടുമില്ല പക്ഷേ എന്നോട് യൂണിയൻ നേതാക്കളും വിവിധ യൂണിയന്റെ പ്രമുഖ നേതാക്കൾ ഹൈ ഹൈ റായർ റാങ്കിലുള്ള നേതാക്കന്മാരാണ് എനിക്ക് പറഞ്ഞു തന്നത് അവർ പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത് അതിൽ പ്രവർത്തിക്കുന്നില്ല അവര് പറഞ്ഞ കേട്ട് ഞാനൊന്ന് അന്വേഷിച്ചു ശരിയാണോ എന്ന് ചില ഉദ്യോഗസ്ഥരോട് ചോദിച്ചോ ശരിയാണോ അവരും പറഞ്ഞു അതൊക്കെയാണ് പ്രശ്നം ഞാൻ ഒരു പ്രശ്നമല്ല പിന്നെ നല്ല സുഹൃത്തുക്കൾ പിന്നെ എന്റെ അച്ഛൻ്റെ കൂടെ അദ്ദേഹം എം എൽ എ ആയിരുന്നുള്ളവരെ ഞാൻ അഞ്ചവണ എം എൽ എ ആളാണ് എന്റെ അച്ഛൻ്റെ കൂടെ ഞാൻ എം എൽ എട്ടുണ്ട് അതുകൊണ്ട് അതൊന്നും ഒരു ക്ലാസിഫിക്കേഷൻ അല്ല കൊടുത്തിട്ടില്ല അവര് ജീവനക്കാരെ ഇപ്പൊ ഈ ഈ കൊടുക്കുന്നത് കുറഞ്ഞു നമ്മളെ ധനകാര്യ വകുപ്പിൽ ഒന്നും പണം നമുക്ക് വരുന്നുണ്ടല്ലേ അത് റിലീസ് ചെയ്യാൻ ധനകാര്യ വകുപ്പിന് ഒരുപാട് നമുക്ക് മനസ്സിലാക്കണം ഒരുപാട് ആവശ്യങ്ങൾ ധനകാര്യ വകുപ്പിൽ വരികയാണ് വരുമ്പോൾ ഈ പൈസ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്താണ് പോകുന്നത് നമുക്ക് കേന്ദ്രത്തിന് കിട്ടുന്ന ഒന്നും കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി ഇരുത്തി ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുകയാണ് അപ്പൊ അവര് സാമ്പത്തികമായി നമ്മുടെ സംസ്ഥാനത്ത് ശമ്പളം കൊടുക്കണം നടത്തിക്കൊണ്ട് പോകണം കെഎസ്ആർടിസിക്ക് അടക്കം കഴിഞ്ഞ കുറെ നാളായി കേരള സർക്കാരില്ലേ ശമ്പളം കൊടുക്കുന്നത് അപ്പം അവരത് മറിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടേതായ പരിമിതിയുണ്ട് പക്ഷേ അത് ഞങ്ങൾ മിനിസ്റ്ററുമായിട്ടും പിന്നെ ഫൈനാൻസ് സെക്രട്ടറി ആയിട്ടൊക്കെ സംസാരിച്ച് ഏതാനും ദിവസങ്ങൾക്ക് വേണ്ടിയൊരു പരിഹാരം ഇല്ല അങ്ങനെ അങ്ങനെയല്ല പണം വരുന്നുണ്ട് പണം കെൽ കൈമാറുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പരാതി അതെന്താണെന്നുള്ള കാര്യം ഞങ്ങൾ ഫൈനാൻസ് സെക്രട്ടറിയുമായിട്ടും ഫൈനാൻസ് മിനിസ്റ്ററുമായിട്ടും സംസാരിച്ചതിന് ശേഷം അത് ഞങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കും കാരണം കെൽ ട്രോൺ കൊടുക്കേണ്ടതാണല്ലോ പൈസ നമ്മൾ ഫൈനടിച്ചു നമ്മുടെ ഖജനാവിൽ വന്നു ആ ഖജനാവിലെ ഒരു റോളിംഗ് നടക്കുകയാണ് അത് ഫൈനാൻസ് പാർട്ടി മാത്രം ഒരു ചുമതയല്ലോ അല്ല അതൊന്നും നശിച്ചു നശിച്ചുപോയി മുതൽ പൊതുമുതൽ ഒരു സ്ഥാപനം ഉണ്ടാക്കുക അത് ദിവസങ്ങൾക്ക് ശേഷം നശിപ്പിച്ചു കളയുക ഒരു കാരണവശാലും അനുവാദം കൊടുക്കില്ല ഈ ബസ്സുകൾ തന്നെ ഈ ബാറ്ററി ബസ് തന്നെ തിരുവനന്തപുരത്ത് എനിക്കൊരു വ്യക്തി എന്ന നിലയിൽ ഒരു സങ്കടം അത് കഴുകാറില്ല എന്നുള്ളത് ഇതുവരെ കഴിയില്ല സത്യം പറഞ്ഞു ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോഴും കണ്ടു ആ വണ്ടി ഇറക്കിയിട്ട് ഒരു മാസം ഒന്നര ഒന്നരമാസമായിരുന്നു അത് ഇന്നും കഴിഞ്ഞിട്ടില്ല വെള്ളമില്ലാത്തടത്ത് കൊണ്ടുപോയി കാർ വാഷ് വെച്ചാൽ അത് വെള്ളമുള്ള സ്ഥലത്ത് വയ്ക്കണം തോട്ടിന്റെ കറിയിലങ്ങാണ് കിണറുപത്തിയിട്ട് അവിടെ വെക്കണം അതാണ് കുഴപ്പം സാർ വാഷ് വെച്ചു പക്ഷെ വെള്ളമില്ല അതുകൊണ്ട് എന്ത് കാര്യം ഈ കാർ വാഷൊന്നും ഒന്നും കെ എസ് ആർ ടിസി ബസ്സിന് വെച്ചില്ല കാറിനെ കൊറ്റുകാരണം തന്നെ നമ്മുടെ കാറുകൾക്കൊരു ഡയനാമിക് ഓട്ടോ എയറോ ഷേപ്പ് ഉണ്ട് അതിലൂടെ കാർ കടന്നു പോകുമ്പഴേ ഇതിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞതിൻ്റെ സൈഡിലത്തെ കണ്ണാടിയിലും പിന്നെ ഇവർ ഈ സൈഡിൽ തകിടച്ചടിച്ചിളയും നല്ല ഫുറ്റ് വണ്ടിയുടെ സൈഡിലൊക്കെ പച്ച പച്ചക്കളറിലെ റിവറ്റ് വെച്ചടിച്ചിളയും ആണി അടിച്ച് കയറ്റിയിട്ട് ഒരു പച്ചക്കളർ പല കഴിഞ്ഞു ഇടിച്ചെടുത്ത് ഒരു പാച്ച് വെയ്ക്കും ഈ പാച്ചിലൊക്കെ ഇത് വന്ന് കുരുങ്ങും കുരുങ്ങിയാൽ പിന്നെ മെഷീനോട് പറഞ്ഞു പോകും അതുകൊണ്ട് അതല്ല മാനുവലി തന്നെ കഴുകൊണ്ടിരും കംപ്രസറൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് മാനുവലി കഴുകാനുള്ള ഏർപ്പാടുണ്ട് അതിനെ ഒന്ന് സ്ട്രീം ലൈൻ ചെയ്യും ആ വണ്ടി ഞാൻ ഇന്ന് അലവിക്കായിരുന്നു ഉദ്ഘാടനം ചെയ്തപ്പോൾ കണ്ടതാണ് പിന്നിപ്പം ഇന്ന് രാവിലെ രണ്ടുമ്പോൾ കഴുകിയിട്ടില്ല വ്രതം പ്രദേ ആണോ സത്യം കാണോ അതൊക്കെ നല്ല സാധനമല്ലേ നല്ല പുതിയ വണ്ടി അല്ലേ കഴുകി വൃത്തിയാക്കി വയ്ക്കുണ്ട് ഇല്ല എടുത്തിട്ടല്ലേ അത് ഇന്ന് എടുക്കും നമ്മൾ എടുത്തിട്ട് ഞാൻ അത് അവർക്ക് നിർദ്ദേശം കൊടുത്ത് എടുത്ത് തരട്ടെ ഒരു ദിവസം കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല നമുക്ക് ഈ ചെയിൻ സർവീസ് തന്നെ തുടർച്ചയായിട്ട് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്നുള്ള മാറ്റം രാവിലെ ഒരു മണിക്ക് ഒരു വണ്ടി പോയാൽ പിന്നീട് ആറരയ്ക്ക് പിന്നെ ഏഴ് മണിക്ക് പിന്നെ ഏഴ് മുക്കാലിന് ഒരു ആദ്യം ഒരു മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിന് ആറ് മണി കഴിഞ്ഞാൽ ആറേ മുക്കാൽ പിന്നെ അത് അരമണിക്കൂറായി കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരു എട്ട് മണി പീക്ക് ടൈമാവും കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ എട്ടേ കാല എട്ടര എന്ന് പറഞ്ഞ് കൊണ്ടുപോകും ഒരു പത്തേ മുക്കാൽ വരെ നമ്മൾ ഓഫീസിലേറെ എത്തുന്നവരെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ പോകും പിന്നീട് അതിനെ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പാക്കി മാറ്റി വൺ അവർ ഗ്യാപ്പാക്കി മാറ്റി ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഡ്രൈവർ രണ്ട് മണിക്ക് ശേഷം രണ്ടര രണ്ടേ മുക്കാലിന് ശേഷം വീണ്ടും പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലേക്ക് മൂന്നേ കാലു മുതൽ പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലേക്ക് വിടും അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്രേ ഓട്ടം കുറയും ഡ്രൈവറും കണ്ടക്ടറും ആ സമയത്ത് വിശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല അവർക്കൊരു വിശ്രമമാവുകയും ചെയ്യും അടുത്ത ട്രിപ്പ് എടുക്കും കാരണം അതെ പതിനഞ്ച് ആളില്ലെങ്കിലും പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഓടുന്ന എല്ലാ പരിപാടി അതേ അതേ സിറ്റിയിലോടുന്ന ഇലക്ട്രിക് ബസ്സുകളും ഉച്ച സമയത്ത് ആളില്ലാത്ത സമയത്ത് നമ്പർ കുറയ്ക്കും അങ്ങനെയൊക്കെ ചിലവ് കുറയ്ക്കാൻ പറ്റും കെ ടി ഡി എഫ് സിയിലെ ചർച്ച വെച്ചിട്ടുണ്ട് ഇന്ന് എം ഡിയോടെല്ലാം വരാൻ പറഞ്ഞില്ലേ ഞാൻ ക്യാബിനറ്റ് കഴിഞ്ഞ് വന്നിട്ട് ചർച്ച അതൊക്കെ പരിഹരിക്കുമല്ലോ അവർ ഗവൺമെന്റ് ഉത്തരവാദിത്വമല്ലേ നമുക്കത് കളഞ്ഞിട്ട് ഓടാൻ ആ കെട്ടിടം ഒന്ന് വൃത്തിയാക്കണം അത് ഞാനുണ്ടാക്കിയതാണ് അതൊന്നും തുടയ്ക്കാറും കഴിയാറില്ലെന്ന് പറഞ്ഞിട്ട് ഫീസിക്കുന്നു എൻ്റെ ഒരു സിസ്റ്റം ഒക്കെ നല്ല സ്റ്റൈലായിട്ട് കിടന്ന ഒരു സ്ഥലമാണ് അത് മോശമായി പറയുന്നത് ഞാൻ കണ്ടില്ല എന്നെ പലരും ക്ഷണിച്ചങ്ങോട്ട് നല്ല വൃത്തിയാക്കും അയ്യ് അതങ്ങനെ മറ്റേ പോലെ ചിന്തിക്കരുത് അതൊരു വിഷിച്ച ചിന്ത പാടില്ല ഞാൻ വൃത്തിയാക്കുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തൂക്കാൻ അറിയാമെന്ന് അറിയാവുന്ന ഞാൻ തൂക്കുന്നേ പറഞ്ഞോളൂ അല്ല ഞാൻ വേറൊരാൾ തൂത്തില്ലെന്ന് പറഞ്ഞില്ല വെറുതെ എന്തിനാണ് അങ്ങനെ ഒരു വേർഷനിലേക്ക് പോകുന്നത് മറ്റേ മന്ത്രിയും ഞാനുമായിട്ട് ഒരു പിണക്കുമില്ല ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാണ് എൻ്റെ അച്ഛൻ്റെ കൂടെ അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോഴും ഞാൻ പയ്യനാ അന്നും എനിക്കറിയാം നമ്മൾ ചേട്ടാന്ന് വിളിക്കുന്ന ആളാണ് നമ്മൾ അങ്ങനെ ആരുടെയും മത്സരം ആരോടും മത്സരത്തിനില്ല കഴിഞ്ഞുകൂടാൻ അനുവദിക്കുക ഞാൻ മുമ്പ് പറഞ്ഞല്ലോ എന്നിൽ ഔഷധ മൂല്യങ്ങളില്ല ദൈവീത് കഴിഞ്ഞ ആവശ്യ കണക്ക് ഓരോന്ന് പറഞ്ഞുണ്ടാക്കാതെ എന്തിനാണ് പറയാത്ത കാര്യം ആ വ്യക്തിക്ക് എന്നോടുള്ള വിരോധത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല എന്താണെന്ന് എനിക്കറിയില്ല കാരണം എനിക്കറിയാം പക്ഷെ ഞാൻ പറയില്ല അല്ലെങ്കിൽ ആ പത്ത് ആ നല്ലൊരു ഇന്റർവ്യൂ കൊടുത്തിട്ട് ഞാൻ ഇന്റർവ്യൂ കൊടുമ്പ് നിർത്തി അതുകൂടി നിർത്തി ഇനി ഇന്റർവ്യൂ ഒന്നും ഇല്ല ഇതുപോലെ കാണുമ്പോൾ സംസാരിക്കാമെന്നുള്ളത് ഏറ്റവും വലിയ വകുപ്പ് മോട്ടോർ വാഹനവും അതിലൊക്കെ നടപടി ഇന്നുണ്ടാവും അതിലൊക്കെ നടപടി ഉണ്ടാവും ഇനി വ്യാജന്മാരെന്ന് കയറരുത് കാരണം ഇവിടെ ഇരിക്കുന്ന ആൾ ശിപാർശ കേൾക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് അത്തരം കലാപരിപാടികൾ വ്യാപകമായ അഴിമതികൾ അതൊക്കെ ദയവ് ചെയ്ത് എന്റെ സുഹൃത്തുക്കളായ ഉദ്യോഗസ്ഥന്മാരും ഏജന്റന്മാരും ഒക്കെ നിർത്തണം ഞാൻ സ്നേഹത്തോടുകൂടെ അഭ്യർത്ഥിക്കുകയാണ് എന്റെ അടുത്ത് ആരെയും വിളിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ശുപാർശയ്ക്ക് ഞാൻ കേൾക്കത്തില്ല പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളൂ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം ബാർക്കിങ് അറിയത്തില്ല അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ് നിങ്ങൾ പരാതിയൊന്നും പറയരുത് ഡ്രൈവിംഗിന്റെ ലൈസൻസിന്റെ നമ്പർ കുറയ്ക്കും നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട് ഇന്ന അപകടം സംഭവിച്ചു രണ്ടുപേരും മരിച്ചു ആർ ടി ഒ വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും ഒരു കാര്യമില്ല കാരണം അവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്നു വേറെ എവിടെയെങ്കിലും വീട് അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശീലനമായിരിക്കും ദിവസം അഞ്ഞൂറ് ലൈസൻസ് എടുത്ത് ഇന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല ഇന്ന സുക്കിൽ കയറില്ല ലൈസൻസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് അറിയിക്കണം വണ്ടി തിരിക്കാൻ കാണി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം റിബേഴ്സിക്കേറ്റ് പാർക്ക് ചെയ്ത് കാണിക്കണം കാർ പാർക്കിൽ കാണിക്കണം ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ളതാണ് ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുള്ളത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും ടി സിയുടം തന്നെ അതിൻ്റെ ഉത്തരവിറക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധനം നമ്മൾ ഡ്രൈവിങ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത് നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതി ഉണ്ട് ഒരുവിധ ഹരാ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ഉദ്യോഗസ്ഥൻ അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കൊടുക്കണം വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ അങ്ങനെ കൊടുക്കുന്നില്ല കേരളത്തിലെ ലൈസൻസ് അല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരുന്നു വളരെ കുറച്ചേ കൊടുക്കൂ വളരെ കുറച്ച് മാക്സിമം കണ്ട അപ്പോഴേ ഫെയിലാക്കും അതൊന്നും ഒരു ജനകീയ പ്രശ്നമല്ല അത് മനുഷ്യജീവന്റെ പ്രശ്നമാണ് പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ പലർക്കും ലൈസൻസ് ഉണ്ട് അവർ കാർ ഓടിക്കുക അവർ കാർ പിന്നെ ജീവത്തി ഓടിച്ചിട്ടില്ല റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല ഒരു പാർക്ക് മിക്കവാറും പാർക്കിംഗ് എല്ലാം നടക്കില്ല ശ്രദ്ധിച്ചിട്ടുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ബോക്സ് വലിച്ചിട്ടുണ്ട് അതിനകത്താണ് ഇടുന്നത് പക്ഷേ അങ്ങനെ ഒതുക്കിയിടാൻ അറിയില്ല ഇവിടെ ബോക്സ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ബോക്സ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒതുക്കിയിടാം മറ്റുള്ളവർ കാശൂരില്ല അപ്പം അതുകൊണ്ട് പാർക്കിങ് എല്ലാ കാര്യങ്ങളും കയറ്റത്തി നിർത്തി ഇടുക്കി എടുത്ത് കാണിക്കണം കാണിക്കുന്നവർക്ക് ലൈസൻസ് മാത്രം കൊണ്ടൊന്നും കാര്യമില്ല നമുക്കതിനെ ചെയ്യാമെന്നു വെച്ചാൽ നമ്മൾ റോഡിൽ സർക്കസ് വേണ്ട പകരം ടി സി അതിനെപ്പറ്റി ഒന്ന് പഠിച്ചിട്ട് ഞാൻ എൻ്റെ മനസ്സിലൊരാശയം പറയാണ് നിങ്ങളുടെ അടുത്ത് അങ്ങ് പങ്കുവയ്ക്കുകയാണ് ഈ റൈഡ് പിന്നെ ഈ സാഹസികമായ റൈഡ് അഡ്വഞ്ചർ ടൂറിസം ഒക്കെ നമ്മുടെ ലൈഫിന്റെ ഭാഗമാണ് ഇന്ന് ലോകത്തെല്ലായിടത്തും ഉണ്ട് അപ്പോൾ അവർ അതിനു വേണ്ടിയിട്ടുള്ള ട്രാക്കുകൾ തയ്യാറാക്കട്ടെ ആ ട്രാക്കുകളുടെ സുരക്ഷിത ഉറപ്പുവരുത്തി ആ ട്രാക്ക് പരിശോധിച്ച് ആ ട്രാക്കിൽ ഓടിക്കുന്നവർക്കൊരു ആ ട്രാക്കിന്റെ ബേസ് ട്രാക്കിനെ ബേസ് ചെയ്തൊരു ഇൻഷുറൻസ് ഉണ്ടാക്കിയതിന് ശേഷം അത് അവരെടുക്കണം ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അവർക്ക് അതിനകത്ത് സർക്കസ് കാണിക്കാൻ അവസരം കിട്ടും അല്ല റോഡിൽ സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കത്തി അപ്പോൾ സർക്കസ് കാണിച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് കേരളത്തിലും അത്തരത്തിലുള്ള ക്ലബ്ബുകളോ കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ട് സ്ഥലം കണ്ടെത്തി ഒരുക്കിയിട്ട് വരികയാണെങ്കിൽ അത് പരിശോധിച്ച് അവരുടെ ഇൻഷുറൻസ് ഉറപ്പുവരുത്തി അവർ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ക്യാമറയെല്ലാം വെപ്പിച്ചതിന് ശേഷം അതിനൊരു സംവിധാനം ഉണ്ടാക്കി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അതിന് അനുവാദം കൊടുക്കും അനുവാദം കൊടുക്കുന്ന ആ യാഡിൽ വെച്ച് മാത്രമേ മത്സരങ്ങളും കളികളോ ട്രെയിനിങ്ങോ ഒക്കെ നടത്താൻ പാടില്ല റോഡിൽ പറ്റില്ല മൂന്ന് പേര് വണ്ടിയിൽ പോയാൽ ഹെൽമെറ്റില്ല കർശനമായ നടപാടായി മൂന്ന് പേര് ബൈക്കിൽ പോവാം പിന്നെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ വെച്ചിട്ട് പോവുക പ്രധാനമായ കുറ്റകൃത്യങ്ങളാണ് അല്ലെങ്കിൽ ചെറിയ ചെറിയ കേസിനാളുകളെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് ഞാൻ ടി സിയോട് പറഞ്ഞു ചെറിയ ചെറിയ കേസുകൾ ആളുകളെ വഴിയിൽ ഇരുന്ന് നിർത്തി ഹരാസ് ചെയ്യാൻ പാടില്ല ഫോണിങ്ങനെ വെച്ചിട്ട് ബൈക്ക് ഓടിക്കുക ഇവിടെ വെച്ചിട്ട് പിന്നെ ഹെൽമെറ്റിനകത്ത് തിരിയിട്ട് ബൈക്ക് ഓടിക്കുക വളരെ ഡേഞ്ചർ വണ്ടി ബൈക്ക് ഫോൺ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ നല്ല പണിഷ്മെന്റ് അപ്പം നിയമത്തിന്റെ മുമ്പിൽ ഇരിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഫൈനൽ ഓർഡർ വരും ഞാൻ നേരത്തെ മന്ത്രിയാദ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാം കോടതി എന്ത് പറയുന്നു അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ അതിനെ മറികടക്കാൻ ആർക്കും കഴിയത്തില്ല നമുക്ക് ആർക്കും കഴിയത്തില്ല അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി എന്താ പറയുന്നത് നോക്കട്ടെ അതിൽ കേസുകളൊക്കെയാണ് ഫൈനൽ വിധി വന്നതിന് ശേഷം അതിനെക്കുറിച്ച് പറയാം ഇതൊന്നും എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ ഇതൊന്നും കെ എസ് ആർ ടി സിക്കോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ടിനോ ഒരു വെല്ലുവിളിയുണ്ട് അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഒരു മന്ത്രിക്കുണ്ട് ചെയ്യാം ഉദ്യോഗസ്ഥർക്കുണ്ട് പിന്നെ നിയമലംഘനം ഒന്നും അനുവദിക്കത്തില്ല ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തരുമല്ലോ തരുമ്പോൾ ആ പ്രശ്നം ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യാം ഒരിക്കലും നമ്മളതിനെ ധിക്കാരപരമായി പെരുമാറാൻ പറ്റുമോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞാൽ പിന്നെ ധിക്കാരപരമായി പെരുമാറാൻ പറ്റത്തില്ല അതുകൊണ്ട് എന്താണോ കോടതി നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച് നിയമത്തെ നിയമത്തിന്റെ ഒരു വ്യാഖ്യാനത്തെക്കുറിച്ചാണ് തർക്കം നിയമത്തെ വ്യാഖ്യാനിക്കാൻ നമ്മളാരും അർഹരല്ല അത് കോടതി തന്നെ ചെയ്യണം നിയമം വക്കീലന്മാർ കോടതിയെല്ലാം അതിൽ അപ്പീൽ ചെയ്ത് അവരത് കോടതി വ്യാഖ്യാനിച്ച് പറയുമ്പോൾ അതനുസരിച്ച് ചെയ്യും തപാൽ വകുപ്പിന് കുടിശയെ കൊടുക്കാനുള്ളത് കൊണ്ട് ധാരാളം ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്നെ അങ്ങ് പറയട്ടെ എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് ഞാൻ അങ്ങ് പറയുന്നതാണ് തപാൽ വകുപ്പിന് കുടിശയെ കൊടുക്കാനുള്ളതുമായി ബന്ധപ്പെട്ട് ധനകാര്യ വകുപ്പാണ് പൈസ തരുന്നത് പൈസ തന്നോട്ടെ ഞാൻ ഞാനിന്ന് ടി സിയോട് സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് അദ്ദേഹം സംസാരിച്ചില്ല ഈ തപാൽ വകുപ്പിനെ കാത്തിരിക്കുന്നില്ല ആളുകൾക്ക് കയ്യിൽ തന്നെ ഈ ലൈസൻസ് പല കുട്ടികളും വിദേശത്ത് പോയി പഠിക്കാനൊക്കെ പോകുന്നവർക്ക് ഇത് കാർഡ് വെച്ച ലൈസൻസ് തന്നെ പറയണം ഈ പേപ്പറൊന്നും കൊണ്ടു കൊടുത്ത് അവിടെ എടുക്കില്ല അപ്പോൾ അതിന് വലിയ ബുദ്ധിമുട്ടുകൾ ആളുകൾ പറയുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ലൈസൻസ് അവിടെ ഹോൾഡ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ ടി സി നമുക്ക് നമുക്ക് അങ്ങ് കൊടുക്കാം നമ്മൾ ഇപ്പം തവാലിന് വേണ്ടി തപാലിൻ്റെ പൈസ കൊടുക്കും അത് ധനകാര്യമാണ് നമ്മൾ കുടിശിയാണ് കൊടുക്കും പക്ഷേ നമ്മൾ ഒരു മാറ്റം വരുത്തുന്നു തവാലിൽ അയക്കുന്നതിന് പകരം അത് കയ്യിലും കൊടുക്കാൻ തീരും വന്നു കഴിഞ്ഞാൽ ആളിൻ്റെ ഐഡന്റിറ്റി നോക്കിയിട്ട് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തേക്കും ഏജന്റ് വന്നാൽ കൊടുക്കത്തില്ല കേട്ടോ ഏജന്റ് വന്നാൽ കൊടുക്കത്തില്ല ഇപ്പോൾ എൻ്റെ ലൈസൻസ് ആണെങ്കിൽ ഞാൻ എൻ്റെ ആധാർ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എനിക്കിത് തരാനുള്ള സംവിധാനം ചെയ്യും ഈ കാർഡ് പെട്ടെന്ന് നമ്മൾ കൊണ്ടുവരും കാർഡെന്ന് വെച്ചാൽ കാർഡ് വേണം വിദേശ രാജ്യങ്ങൾ പോകുമ്പോൾ നമ്മുടെ ലൈസൻസ് ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ അവിടുത്തെ ലൈസൻസ് കിട്ടും ഈ ജോലിക്ക് പോകുന്ന കുട്ടികൾക്കും പഠിക്കുന്നവർക്കും അപ്പൊ അതിന്റെ കാർഡ് തന്നെ വേണം അല്ല ഒരു പേപ്പറിൽ ആർട്ടി എഴുതി കൊടുത്തിട്ടൊന്നും കാര്യമില്ല അത് കാർഡിലേക്ക് നമ്മൾ പെട്ടെന്ന് വരും ചില തടസ്സങ്ങളുണ്ട് അത് ദൂരീകരിക്കും ഇത്രയും കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞത് നാളെ ഞാനും ടി സിയും നാളെ ഉച്ചയ്ക്ക് ഞങ്ങള് ട്രാൻസ്പോർട്ടിലെ ഉദ്യോഗസ്ഥന്മാരും മുംബൈയിലേക്ക് പോകുന്നുണ്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്യും അതിനകത്ത് ഒരു വീഴ്ച വരാത്ത വിധത്തിൽ മാക്സിമം ഡ്രൈ പോലീസിനെയും എം എൽ എ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവും ബസ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ള കാര്യം എന്താണ് അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെന്നും നമ്മൾ വിലയിരുത്തും വിലയിരുത്തി മുഖ്യമന്ത്രി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ശബരിമലയ്ക്ക് പോകണം എന്ന് പറയാം പമ്പയിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട് ഞങ്ങൾ പോയി അവിടെ വെച്ച് ദേവസ്വം ബോർഡുമായിട്ടൊക്കെ സംസാരിച്ച് പോലീസുമായിട്ട് സംസാരിച്ച് ഒരു തടസ്സമില്ലാതെ വണ്ടികൾ മൂഴിയാനുള്ള ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കാൻ പരമാവധി സാധിക്കും കാരണം കുറഞ്ഞ ടൈമേ ഉള്ളൂ പക്ഷേ എന്നാൽ മാക്സിമം നമ്മൾ നമ്മളതനുസരിച്ച് സിസ്റ്റം നീങ്ങും ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരെ കെ എസ് ആർ സി ഓപ്പറേഷന് വേണ്ടിയിട്ട് ശബരിമലയിലേക്ക് നാളെ തന്നെ പോയിട്ട് വന്നാൽ അവിടെ നീങ്ങും ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള ആൾക്കാരെ വിടും മോട്ടോർ ബൈക്ക് ഡിപ്പാർട്ട്മെൻറ് നല്ലൊരു ഒരു ഗ്രൂപ്പിനെ പരിശോധനയ്ക്കല്ല ഇതിനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ നമ്മളങ്ങോട്ട് വിടാം അല്ലേ അടുത്തടുത്ത ജില്ല കളിയുന്നവരെല്ലാവരും ഒരു നാലഞ്ച് ദിവസം ഡ്യൂട്ടി കൊടുത്ത് അങ്ങോട്ട് വിടും വഴി തടഞ്ഞു നിർത്താനും പരിശോധിക്കാനൊന്നും അല്ല കേട്ടോ അതൊന്നും ഉണ്ടാവില്ല കടത്തിവിടാൻ വേണ്ടി മാക്സിമം വണ്ടികളെ അപ്പോൾ വളരെ സന്തോഷം ഞാൻ എപ്പോഴെപ്പോഴും നിങ്ങളെ കണ്ടില്ലേ എന്നോട് പ്രതിഷേധിക്കരുത് ആവശ്യമുള്ള കാര്യങ്ങൾ എൻ്റെ ഓഫീസ് ചോദിച്ചാൽ അത് ഞാൻ വിവരങ്ങൾ തരാം കാരണം എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് നമ്മൾ വഴി വെച്ച് സംസാരിക്കേണ്ട നമുക്ക് കൊല്ലപ്പോഴും ഇങ്ങനെ സംസാരിക്കാം വഴി വെച്ച് സംസാരിക്കുമ്പോഴാണ് ഇതുപോലുള്ള അപകടങ്ങളൊക്കെ ഞാൻ പറയാത്ത കാര്യങ്ങൾ ദയവീത് നിങ്ങൾ ഊഹിക്കരുത് എന്ന് മാത്രമേ പറയുള്ളൂ ഞാൻ പറയാനുണ്ടെങ്കിൽ ഹൃദയം തുറന്ന് പറയുന്നവനാണ് നിങ്ങൾ ഊഹിച്ചേച്ച് മറ്റേ ഊഹിച്ചതുപോലെ ഊഹിച്ചേച്ച് വെറുതെ ആളുകളെ തമ്മി വെറുപ്പിക്കരുത് എന്നിട്ട് ഹൃദയമായി ഒരു അഭ്യർത്ഥനയുണ്ട് എന്തിനാണ് എന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചടിക്കുന്നു ഒരു കാര്യമില്ലാതെ ആ വിവാദം നിങ്ങളെല്ലാവരും പറഞ്ഞ് കേട്ടതാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞു എനിക്കിതിൽ ചോർച്ചയുണ്ടെന്നും പൈസയെന്നും പറഞ്ഞ് ഇവിടുത്തെ യൂണിയന്റെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് അതിൽ രാഷ്ട്രീയമൊന്നും ഉണ്ടായിട്ട് പറഞ്ഞു അത്രേ പറഞ്ഞോളൂ അല്ലാതെ ആരെയും കുറ്റം പറഞ്ഞില്ല അപ്പം നിങ്ങളാണെ പറയുന്നത് വണ്ടി കഴിയില്ല എന്ന് പറയുമ്പോൾ അത് പഴയ മന്ത്രിയുടെ കുഴപ്പമാണെന്ന് വ്യാഖ്യാനിച്ചാൽ നമ്മൾ വലഞ്ഞു പോകും വണ്ടി കഴിയില്ല ഞാൻ ഇങ്ങോട്ട് വന്നപ്പം പേരൂക്കടേന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നോക്കി വയ്യോ ഇത് കഴിയിട്ടില്ല പുതിയ നല്ല വണ്ടിയായിരുന്നല്ലോ നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോ നോക്കഴാൻ പറ്റുമോന്ന് നോക്കട്ടെ എന്നുള്ളൂ ഞാനും കഴിവെന്നൊന്നും ഉറപ്പ് പറയുന്നില്ല അപ്പൊ വളരെ സന്തോഷം താങ്ക് യു എല്ലാവർക്കും സന്തോഷം നിങ്ങളെ ഒന്ന് ക്ലിയർ ചെയ്തു